ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന അടിപൊളി ഒരു ടിപ്പായിട്ടാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ചെറിയ കുട്ടികൾക്കാണ് ഒരുപാട് അല്ലേ പേനും തലയിൽ ഈരും നിറഞ്ഞിട്ട് അവർ മാന്തിക്കൊണ്ടേ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ അവർ നോക്കാൻ അയക്കില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മോൾക്കും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊരു 2 പ്രാവശ്യം യൂസ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. വേറെ ഒന്നുമല്ല, 2 സെക്കൻഡിൽ പണി കഴിയും, അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്ക് കുറച്ച് ആര്യവേപ്പില, വേപ്പിൻ്റെ ഇല, തുളസിയുടെ ഇല, പിന്നെ അതേപോലെ കണക്കൂർക്ക, വെളുത്തുള്ളി 2 എണ്ണം. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ എന്താ പറയുക, കുട്ടികൾക്ക് അത്ര ചൊറിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. ഒറ്റ യൂസിൽ തന്നെ കുറച്ച് ചൊറിച്ചിൽ മാറിക്കിട്ടും, തടി മാറിക്കിട്ടും. പിന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് ഉറപ്പായാലും, ഒരാഴ്ചയൊന്നും വേണ്ട, 3 ദിവസം കൊണ്ട് തന്നെ ഇത് കണ്ടിന്യൂസായി തേച്ച് കൊടുത്താൽ തലയിലെ പേനും ഈരും അതിൻ്റെ ശല്യം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം ഇത് ചെയ്യണം. ഒരിപ്പോൾ നമ്മൾ ഒരിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാറിക്കഴിഞ്ഞു പറഞ്ഞ് പിന്നെയും തലയിൽ വരുമ്പോൾ നമ്മൾ അത് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാൻ പോകണം. ലേശം ഒരു പൊടിക്ക് വെള്ളവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു നുള്ളു വെള്ളം ചേർത്ത് അപ്പോൾ അത് നമുക്ക് നന്നായി അരച്ചെടുത്തിട്ട് ഇതാ ഈ പരുവമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഡയറക്റ്റായി തേച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റായി തേച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയില്ലേ, ഇതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും തലയിൽ വെച്ചിരിക്കണം. ഈരുമ്പേൻ്റെ ശല്യം അതോടുകൂടി ഒഴിഞ്ഞു പോകും. പിന്നെ എന്താ പറയുക, വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.